അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദന വമൗലാന മുഹമ്മദ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, മനുഷ്യനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അവയവമാണ് ഹൃദയം. അത് നന്നായി കിട്ടിയാൽ നമ്മുടെ കാഴ്ച, നമ്മുടെ കേൾവി, നമ്മുടെ സംസാരം, നമ്മുടെ ചിന്ത, നമ്മുടെ സർവ്വ പ്രവർത്തനങ്ങളും നന്നായി കിട്ടും. അതെങ്ങാനും മോശമായി പോയാൽ നമ്മുടെ സർവ്വ പ്രവർത്തനങ്ങളും നമ്മുടെ എല്ലാ ചിന്തകളും <clears throat> നമ്മുടെ കേൾവിയും സംസാരവും ഒക്കെ വളരെ മോശമായി തീരും. അതുകൊണ്ട് തന്നെ ആ ഒരു അവയവം അഥവാ ഹൃദയമാകുന്ന അവയവത്തെ ശുദ്ധീകരിച്ചെടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അത് ശുദ്ധീകരിക്കാനുള്ള മാർഗങ്ങൾ ഹബീബായ സയ്യിദുൽ വുജൂദ് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഹൃദയത്തെ ഏറ്റവും കൂടുതൽ കാർന്നു തിന്നുന്ന, ഹൃദയത്തെ ഏറ്റവും കൂടുതൽ മലീമസമാക്കുന്ന, ഹൃദയത്തെ ഏറ്റവും കൂടുതൽ ചീത്തയാക്കുന്ന സ്വഭാവമാണ് മറ്റുള്ളവരോടുള്ള അസൂയ, മറ്റുള്ളവരോടുള്ള പക, അവർക്ക് അള്ളാഹു നൽകിയ നിഅമത്തുകൾ നീ കിട്ടണമെന്നുള്ള ചിന്ത, അതുപോലെ തന്നെ അഹങ്കാരം, കിബിർ, റിയാ, ഹെഖ്ദ് തുടങ്ങിയിട്ടുള്ള സർവ്വ കാര്യങ്ങളും. ഇതിൽ നിന്നും മനുഷ്യൻ്റെ ഹൃദയം നന്നാക്കിയെടുക്കുക എന്നുള്ളത് ഏറ്റവും മർമ്മപ്രധാനമായ ഒന്നാണ്. അതിനുവേണ്ടി നാം ചെയ്യേണ്ടുന്ന കാര്യം മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് ഓർമ്മപ്പെടുത്തിയത്, എല്ലാ മാസവും ഏറ്റവും ചുരുങ്ങിയത് ഒരു 3 ദിവസമെങ്കിലും റബ്ബ് സ്വീകരിക്കുന്ന രൂപത്തിൽ നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. നോമ്പ് കൃത്യമായി എല്ലാ മാസവും 3 ദിവസം അനുഷ്ഠിക്കാൻ ഒരാൾ തയ്യാറായി കഴിഞ്ഞാൽ ഈ പറയപ്പെട്ടതുപോലെ ആരോടും പിന്നീട് മനസ്സിൽ അസൂയ വരില്ല, ആരോടും അതേ അഹങ്കാരം തോന്നില്ല, റിയാ കടന്നു വരില്ല, ലോകമാന്യ മനസ്സിലേക്ക് കടന്നു വരില്ല, ആരോടും വിദ്വേഷമോ വൈരാഗ്യമോ വെറുപ്പോ ഒന്നും വരില്ല. നല്ല മനസ്സിൻ്റെ നിഷ്കളങ്കമായ ഹൃദയത്തിൻ്റെ ഉടമകളായി മാറാൻ നമുക്ക് കഴിയുമെന്നുള്ളതാണ് ഹബീബായ സയ്യിദുനാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട അംറുബ്നു ഷർഹബി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഇമാം നസായി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. അലാ ഉഖ്ബിറുക്കും, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ, ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യത്തിൽ വലിയ വിജയം ലഭിക്കുന്ന കാര്യം അത് നിങ്ങൾക്ക് ഞാൻ ഓർമ്മപ്പെടുത്തി തരട്ടെയോ, പറഞ്ഞു തരട്ടെയോ എന്ന് പറഞ്ഞുകൊണ്ട് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറയുന്നു. എന്താണ് നിങ്ങൾക്ക് അറിയിച്ചു തരുന്നത്? ബിമാ യുദ്ഹിബു വഹറ സദർ, ഹൃദയത്തിലുള്ള കാഠിന്യം, ഹൃദയത്തിലുള്ള വസ്വാസ്, ഹൃദയത്തെ നശിപ്പിക്കുന്ന റിയാ പോലുള്ള ഹസദ് പോലുള്ള കാര്യങ്ങൾ നീങ്ങിക്കിട്ടുന്ന കാര്യം ആ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ആവശ്യപ്പെടുമ്പോൾ ചോദിക്കുമ്പോൾ അവർ പറയുന്നു, ബലാ യാ റസൂലല്ലാ, നബിയെ പറഞ്ഞു തരൂ, ഞങ്ങൾ ജീവിതത്തിൽ ഞങ്ങൾ ഹൃദയം നന്നാക്കിയെടുക്കാനുള്ള വലിയ മരുന്നാണല്ലോ അങ്ങും പറഞ്ഞു തരുന്നത്, നിങ്ങൾ പറഞ്ഞു തരൂ എന്ന് പറഞ്ഞപ്പോൾ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് നൽകിയ മറുപടി, സുയാമു സലാസത്തി അയ്യാമി മിൻ കുല്ല ഷഹർ, എല്ലാ മാസവും ഒരു 3 ദിവസം നിങ്ങൾ നോമനുഷ്ഠിക്കൂ, നിങ്ങൾ ഹൃദയത്തിന് വലിയ മാറ്റങ്ങളുണ്ടാകും, ഹൃദയം സംസ്കരിക്കപ്പെടും, ഹൃദയം ശുദ്ധീകരിക്കപ്പെടും എന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതേ വെളുത്ത രാവുകളിൽ അതുപോലെ തന്നെ കറുത്ത രാവുകളിലും അതുപോലെ തന്നെ എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച തിങ്കളാഴ്ച ദിവസങ്ങളിലൊക്കെ നോമനുഷ്ഠിക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. അപ്പോൾ ഈ പറയപ്പെട്ട രൂപത്തിൽ മാസത്തിൽ ഏറ്റവും ചുരുങ്ങിയതൊരു 3 ദിവസമെങ്കിലും നോമനുഷ്ഠിക്കാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ ഹൃദയം അതോടുകൂടെ ശുദ്ധീകരിക്കപ്പെടുമെന്നാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഹൃദയം നന്നായി നല്ല സലീമായ ഹൃദയത്തോടുകൂടെ റബ്ബിനെ കണ്ടുമുട്ടാനുള്ള വലിയ തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.